ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ നനച്ചുളി വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് ക്ലീനിങ്ങുകൾക്ക് ഇറങ്ങുകയാണ്. ആദ്യമായിട്ടാട്ടോ, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം പതിയെ പതിയെ എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ച്, പെട്ടെന്നാകുമ്പോൾ ആവില്ലല്ലോ. അപ്പം ഞാൻ ഇതാ മുകളിലാണ് കേട്ടോ. മുകളിൽ ഇവിടെ ഫുള്ള് പൊടി പിടിച്ചെടുക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ടൈലൊക്കെ നല്ലോണം എന്താ പറയുക, വെള്ളമിട്ട് കേൾക്കണം. അതേപോലെ നല്ലോണം മാറാല പിടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുകളിലേക്ക് അങ്ങനെ എത്തലില്ലല്ലോ, നമ്മൾ താഴെ തന്നെ ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോക്ക് മുമ്പ് എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതാ ഈ വർഷത്തെ നനച്ചുളി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരുപാടുണ്ട് മാറാലയൊക്കെ തട്ടാൻ. ഇതാ കണ്ടില്ലേ, കാരണം ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര പൊടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ പണിയൊക്കെ ഉണ്ടായിന്, പണിക്കാർ അതിൻ്റെ പൊടികളുണ്ടായിനു. പണിക്കാരുണ്ടാകുമ്പോൾ സിമെൻറ്റ് പൊടി അങ്ങനെയൊക്കെയല്ലേ, അത് അതുകൊണ്ട് നല്ലോണം പൊടി പിടിച്ചെടുക്കുന്നുണ്ട് മുകളിൽ. പിന്നെ കേൾക്കണമെന്നാണ് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിന്. കാരണം വിൻഡോസും ഡോറും എല്ലാത്തുമ്മേലും നല്ലോണം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയായുധങ്ങളൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി തുടങ്ങാൻ പോവാണ്. വയറൊക്കെ നന്നായിട്ട് അത്യാവശ്യം നല്ല ഫില്ല് ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. കാരണം ഇനി താഴോട്ട് ഇറങ്ങിപ്പോയി ചായ കുടിക്കുക അല്ലേ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഒരു പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അങ്ങനെ ഇതാ നമ്മളെ മുകൾ ഭാഗത്ത് നമ്മളെ റൂമിൽ നോക്കുമ്പോൾ കാണുന്നതാ ഈ ഒരു കട്ട കട്ടപ്പീട് കേട്ടോ. ഇവിടുന്ന് ഭയങ്കര സൗണ്ടാണ്. കാരണം ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ വീട്ടിൽ വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സൗണ്ട്. നമ്മളിങ്ങനെ നിന്ന് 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 തയങ്ങിയതുകൊണ്ട് വലിയ പ്രശ്നമല്ല. ഫസ്റ്റ് ടൈമൊക്കെ വീട്ടിൽ ഇപ്പോൾ ആരെങ്കിലും നിൽക്കാനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പറയട്ടോ, ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര സൗണ്ടായിരിക്കും ഫസ്റ്റ് ടൈം വരുന്നവർക്ക്. നമ്മളിങ്ങനെ നിന്നതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നില്ല. അങ്ങനെയൊക്കെ. പിന്നെ അത് ആ ബേക്കിലും ബേക്കിൽ മണ്ണൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ആ ഒരു പൊടികളും എല്ലാം നമ്മൾ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റേതായ ഓരോ ഇതുണ്ട്. വിൻഡോസിലൊക്കെ ഫുള്ള് പൊടിയാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞ് നമുക്ക് വെള്ളം പാർന്നിട്ട് നന്നായിട്ട് കേകി, ജനലൊക്കെ നന്നായിട്ട് കേകിയിട്ട് തന്നെ ആക്കാന്ന്. പിന്നെ മുകളിലേക്ക് അങ്ങനെ നമ്മൾ യൂസ് ചെയ്യല്ലോ റൂമും കാര്യമൊക്കെ താഴെ ആയതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ മുകളിൽ വരിക കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലീനിങ് ആണെങ്കിലും ഒക്കെ അങ്ങനെ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഉപയോഗിക്കലില്ല റൂംസും കാര്യമൊന്നും. പിന്നെ അനിയനോ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാത്രം മുകളിലുള്ള റൂം ഓന് എടുക്കുള്ളൂ. ബാക്കി ഞാനും ഉമ്മയും വാപ്പയും ഒക്കെ ആണെങ്കിൽ താഴെ റൂമിലോട്ടോ നമ്മൾ എല്ലാം സെറ്റ്. ഫസ്റ്റ് റൂമിൽ നിന്ന് തന്നെ അവിടെ തുടങ്ങാൻ വിചാരിച്ചു. അപ്പോൾ ജനലിൻ്റെ കമ്പികളൊക്കെ ഒന്ന് തട്ടിയടിക്കുകയാണ്. ഈ ജനലിൻ്റെ കമ്പി ആയതുകൊണ്ട് സുഖമാണ് കേട്ടോ. മറ്റേത് കള്ളിക്കള്ളില്ലേ സ്ക്വയർ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മോ, മറ്റേ റൂമിൽ രണ്ട്, ഈ റൂമിൽ ഒരു വിൻഡോസും മറ്റേ റൂമിൽ രണ്ടെണ്ണവും അങ്ങനെ ഉണ്ട് കേട്ടോ. അത് ഞാൻ തട്ടി ഒരുപാട് സമയമായി നമ്മളെടുത്ത്. ഇത് വേഗം കഴിയുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് കഴിഞ്ഞ് കഴിയുന്നുണ്ട് ഈ ഒരു വിൻഡോസിൻ്റെ കമ്പി ഇങ്ങനെ ആയതുകൊണ്ട്. പിന്നെ ഈ ഒരു സമയമൊന്നും ദുവ ഇല്ല കേട്ടോ, ദുവ നല്ല ഉറക്കമാണ്. ആ ഉറക്കുന്ന സമയം ഞാൻ മുകളിലേക്ക് കയറിയതാണ്. കാരണം ഓളുണ്ടെങ്കിൽ എന്നെ ഒന്നിനും സമ്മതിക്കൂല. പിന്നെ പൊടിയുമാണല്ലോ, അലർജിയും വരും. അല്ലേ തന്നെ ആൾക്ക് തുമ്മലൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കണ് ഇപ്പം ഇങ്ങനെ പൊടിയായിട്ട്. അപ്പോൾ ഓനിൽ ഓളില്ലാത്ത സമയത്ത് വേഗം തന്നെ തീർക്കുകയാണ്. പിന്നെ ഞാൻ സ്കൂൾ ഉള്ള സമയത്തൊന്നും ചെയ്യാതെ നിന്നതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂളിലെ സമയത്ത് അങ്ങനെ ഇല്ലാത്ത സമയത്ത് ചെയ്താൽ മക്കളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ഓലെ കൂടെ തന്നെ നടക്കണം. ഓലെ നോക്കുമ്പോഴേക്ക് നമ്മളൊരു സമയമാവും. പിന്നെ നമുക്കൊന്നും ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. ഇതിപ്പോൾ സ്കൂളിൽ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ ഓല് വീട്ടിലില്ലല്ലോ, അതുകൊണ്ട് ഓലെ നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ആക്കം പോലെ ഇങ്ങനെ എടുക്കാമല്ലോ. ഈ മാറാല ഈ കമ്പിമേലും അതേപോലെ വിൻഡോൻ്റെ സൈഡിലൊക്കെ എനിക്ക് പിടിച്ച് നിൽക്കുന്ന എടുക്കാനാട്ടോ നല്ല ബുദ്ധിമുട്ട്. ഇതിൻ്റെ ഉപകരണങ്ങൾ വെച്ചിട്ട് തട്ടിയിട്ടൊന്നും പോരുന്നില്ല. ഞാൻ അവസാനം കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുരന്നെടുത്തതാണ് കേട്ടോ. അതിങ്ങനെ ഉറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ, എല്ലാവരും വീട്ടിൽ നനച്ചുളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തോ? ഞാനേതായാലും ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ബറാത്ത് വരികയാണല്ലോ, അപ്പോൾ കുറച്ചെങ്കിലും ആ സമയത്തേക്ക് തീർക്കുക, ബാക്കി റമളാനാകുമ്പോൾ തീർക്കാമെന്നാണ് വിചാരിച്ചിരിക്കണ്. ഇൻഷാ അള്ളാ നോക്കാം, പറ്റുന്നിടത്ത് അത്ര നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ ദിവസവും ഒരു കുറച്ച് കുറച്ച് എടുക്കുക എന്നല്ലാതെ എല്ലാം പാടെ ഒരുമിച്ച് എടുക്കുമ്പോഴേക്ക് ടയേർഡാവും. ഞാൻ ഒറ്റയ്ക്ക് എടുക്കണ്ടേ. പിന്നെ ഉമ്മ ആണെങ്കിലും വരും, പക്ഷേ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിലും കൂടുതലും ഉമ്മ കിച്ചണിലായിരിക്കും കേട്ടോ. കാരണം ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കണം. അപ്പോഴേക്ക് എന്തായാലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമേ കഴിക്കൂ. അതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങിക്കുക അതൊന്നും കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് എന്തായാലും നിർബന്ധമാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കൽ. അല്ലേ പിന്നെ അതൊക്കെ നിർത്തി വെക്കാൻ ഞാനും ഉമ്മയും മാത്രമാണെങ്കിൽ പക്ഷേ നടക്കൂല. അപ്പോൾ ഉമ്മ കിച്ചണിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഞാൻ മെല്ലെ മെല്ലെ പണിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് മുകളിലോ മുകളിലേക്ക് വന്നതാണ്. പിന്നെ നമ്മൾ ടെറസാണെങ്കിലും എന്താ പറയുക, ചെരുവുള്ള വാർപ്പാണ് കേട്ടോ. ഇപ്പൊക്കെ നേരാണല്ലോ. അപ്പോൾ ചെരുവായതുകൊണ്ട് തന്നെ അങ്ങോട്ട് ഇറങ്ങി നിൽക്കുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. സംസൈഡ് ഇങ്ങനെ ചെരിഞ്ഞിട്ടായതുകൊണ്ട്, പിന്നെ കാർ പോർച്ചാണെങ്കിലും ചെരിഞ്ഞിട്ടാണ്. അപ്പോൾ പേടിയാണ് അവിടെ നിൽക്കാൻ. കാലൊന്ന് സ്ലിപ്പായാൽ ഞാൻ താഴെത്തിട്ടു, എന്നാലും പിടിച്ചാണ് നിൽക്കുന്നത്. അല്ലേ വീട്ടിലാണുങ്ങൾ ആരെങ്കിലുമൊക്കെ വേണം. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ കയറണമല്ലോ എല്ലായിടത്തും. പിന്നെ പറ്റുന്ന രീതിയിലൊക്കെ മാറാലൊക്കെ ആക്കിട്ടോ. എന്നാലും ആ സൈഡിൽ ബാക്കിലൊക്കെ ഉണ്ട്. അതൊക്കെ ഉമ്മ പറഞ്ഞ് നമുക്ക് താഴെ വെച്ചിട്ട് കുറച്ച് ഹൈറ്റിൽ ഈ ബ്രഷ് കെട്ടിങ്ങനെ വടിമേൽ കെട്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ആക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് തൽക്കാലം അവിടെ നിർത്തി വെച്ചാണ്. ഫ്രണ്ട് ഭാഗം മാത്രമേ ഞാൻ തട്ടിയിട്ടുള്ളൂ കേട്ടോ, അതും കുറച്ചൊക്കെ ആക്കിയുള്ളൂ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ഫുള്ള് കവുങ്ങും തോട്ടങ്ങളാണ്, നമ്മൾ വയലിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു ഭാഗം ഫ്ലാറ്റാണ്, ഫ്രണ്ടിലും ഫ്ലാറ്റാണ്, പിന്നെ അങ്ങോട്ടൊക്കെ വീടുകളാണ് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെന്താ, ഞാൻ ട്രൈപ്പോഡിൻ്റെ അവിടെ ആയിപ്പോയി, അതുകൊണ്ട് ട്രൈപ്പോഡ് ഇല്ലാതാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഒരു ചെയർ വെച്ചിട്ട് അതുമേലെ എന്തൊക്കെയോ ആക്കി കണ്ടൊക്കെ വീഡിയോ എടുക്കുന്നത് കണ്ടാൽ ചിരി വരും. അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നില്ല. പിന്നെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തൊപ്പിച്ചത്. ട്രൈപ്പോഡ് ഇല്ലാത്ത വിവരം അറിയില്ലേനു. പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ആലോചിച്ചല്ലോ ട്രൈപ്പോഡ് ഇല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും. അങ്ങനെ ഒരു വിധം എങ്ങനെയൊക്കെയോ എൻ്റെ രീതിയിൽ ഞാൻ കുറച്ച് ആക്കിയെടുത്തതാണ്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് കേട്ടോ ഇതുവരെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴെയൊക്കെ പോയി ഓക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വീണ്ടും മുകളിലേക്ക് തന്നെ വന്നതാണ്. ഫുഡ് കൊടുത്തില്ല, ഓൾ ഉറങ്ങിനീറ്റ് കുറച്ചൊന്ന് ഓക്കെ ആവണം, എന്നാലേ ഫുഡൊക്കെ ഇങ്ങോട്ട് കഴിക്കുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കരച്ചിലും അങ്ങനത്തെ ഒക്കെ ഒരു കളിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓളെ വേഗം പോയി എടുത്ത് ഞാൻ എൻ്റെ അടുത്തൊക്കെ തന്നെ കൊണ്ടുവന്ന്, എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ ആൾ. ഓളാണെങ്കിൽ ഓരോ സാധനം എടുത്തിട്ട് കളിക്കുകയാണ്. എനിക്ക് പേടിയാണ് ഈ പൊടിയൊക്കെ ഓളെ ഫേസിലും മുടിയിലും ശ്വസിക്കുകയാണല്ലോ, അതൊക്കെ പ്രശ്നമാണല്ലോ. കാരണം ഓൾറെഡി രാത്രിയാകുമ്പോഴേക്കും അലർജിയാണ്, തുമ്മലും മൂക്കുന്നൊലിയൊക്കെ ഒക്കെ ഓൾറെഡി ഉണ്ട്. എനിക്ക് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ടെൻഷനുണ്ട്. പക്ഷെ ആളോട് താഴെ നിന്നോളാൻ പറഞ്ഞിട്ട് കേൾക്കൊന്നുമില്ല. അമ്മ കുറേ പറഞ്ഞു അവിടെ ഇരിക്കാൻ, അമ്മ നോക്കിക്കോളാന്നൊക്കെ. പക്ഷേ എന്താ പറയുക, ഞാൻ കാ എന്നെ കാണുമ്പോഴേക്കും എൻ്റെ കൂടെ തന്നെയാണ് പോരുകയും ചെയ്യും. പിന്നെ വാശി പിടിപ്പിക്കണ്ട, നിർത്തണ്ട, കരയിപ്പിക്കണ്ട വെച്ചിട്ട് പിന്നെ ഞാൻ കൂടെ കൂട്ടിയതാണ് കേട്ടോ. അങ്ങനെ റൂമും കാര്യവും ഡൈനിങ് ഹാളൊക്കെ തട്ടി അവസാനം ലാസ്റ്റായിട്ട് നമ്മളെ സിറ്റ് ഔട്ടാണ്. ഇവിടാണ് അധികം പൊടിയുള്ളത് കേട്ടോ. കാരണം ഈ മാറാല കാണുന്നുണ്ടാവും നിങ്ങൾ, ഇങ്ങനെ വണ്ടിയൊക്കെ വന്നിട്ട് അടിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാനിവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ഉമ്മക്ക് ഒറ്റക്കാവൂല ഒന്നും ചെയ്യാൻ, ആരെങ്കിലും ഹെൽപ്പിന് വേണം. അപ്പം ഞാൻ തന്നെ ശരണം.
അപ്പോൾ ഗൈസ്, നമ്മളെ സുട്ടുമണി എണീച്ച് വന്നിരിക്കണം കേട്ടോ. അവളെണീച്ചേ കൊണ്ട് ഇനി ഒരു പണി നടക്കൂല, കാരണം എൻ്റെ പുറകെ പോരും. ഇനി പുറത്തെ ഭാഗവും ഈ ഒരു സിറ്റ് ഔട്ടും കൂടെ തട്ടിയടിക്കാനുണ്ട്. ബാക്കിയൊക്കെ തട്ടിയടിച്ചാൽ തട്ടിയടിക്കൽ കഴിഞ്ഞ് ഇനി വെള്ളം പാർന്നടിക്കുക, അടിച്ചു വാരുക ഒക്കെ ഉള്ളൂ കേട്ടോ. ഒരാളിവിടെ പപ്പടം തിന്നിട്ട് കാണിച്ചു തരാം.
പപ്പടം പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ. കാരണം പപ്പടം എന്തോ ബോട്ടിലാക്കിയപ്പോൾ കണ്ടപ്പോൾ പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് പപ്പടം പൊരിച്ചു കൊടുത്താണ്. പക്ഷെ പപ്പടം കഴിച്ചില്ല. എന്നപ്പോഴേക്കും ഓളെന്തോന്ന് കൈ കണ്ട് അതുമ്മലായി കളി. പിന്നെ ഉമ്മ വന്നിട്ട് ഉമ്മൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉമ്മ ഒന്നും കൂടി തട്ടി എടു തട്ടി നോക്കുകയാണ് കേട്ടോ. ഉമ്മ പറയും ആടെ ഒന്നും കൂടി റെഡിയാണ്ട് ഇവിടെ ഒന്നും കൂടി റെഡിയാണ്. ഉമ്മക്ക് അങ്ങനെയാണ്. പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, ഉമ്മ എന്നെ ശരിയാക്കട്ടെ വിചാരിച്ച്. പിന്നെന്താ നന്നായിട്ട് പിന്നെ മാറാല നിലത്ത് വീണെടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ അടിച്ചു കൂട്ടി വാരി പുറത്തേക്ക് കളയണം ഇനി. പിന്നെ അതവിടെ ടൈലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും വൈറ്റ് വാഷ് ഒന്നും ചെയ്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. മുകളിൽ ടൈല് പടുത്തിട്ടതാണ് കേട്ടോ, ആദ്യം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് പണിക്കാർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഇത്ര അധികം പൊടിയും കാര്യമൊക്കെ വരുന്നത്. ഇനി നന്നായിട്ട് തന്നെ തേച്ച് കഴുകണം വിൻഡോസും കാര്യമൊക്കെ, നല്ല പണിയാണ്. പിന്നെ ടോയ്ലറ്റ് ഇവിടെ ഉള്ളതുകൊണ്ട് വെള്ളം എടുത്ത് കൊണ്ടുവരിക അങ്ങനെയൊന്നും വേണ്ട, അതുകൊണ്ട് ഈസിയാണ്. ഇനിയിപ്പം അടുത്ത പ്രാവശ്യം നമുക്കിതൊരു ഇത് കേൾക്കണ വീഡിയോസും അതേപോലെ താഴത്ത് കുറേ പണികളുണ്ട് കേട്ടോ. താഴത്ത് ഒരു പണിയും കഴിഞ്ഞില്ല. ആദ്യം മുകൾ ഭാഗം ശരിയാക്കിയിട്ട് താഴേക്ക് ഇറങ്ങാൻ പറഞ്ഞുമ്മ, അതുകൊണ്ടാണ്. മുകൾ ഭാഗത്ത് ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ കയറൂലല്ലോ, വല്ലപ്പോഴും ഒക്കെ ആണല്ലോ, മാസത്തിലൊരു വട്ടോ രണ്ട് വട്ടമൊക്കെ കേട്ടോ, അങ്ങനെ കയറാൻ കഴിയുള്ളൂ. താഴെ തന്നെ ഉണ്ടാവും അത്യാവശ്യം നല്ല പണി കേട്ടോ. പിന്നെ തട്ടിയടിക്കുമ്പോൾ ഒരു മാസത്തിൽ ഒന്നായിട്ട് അങ്ങ് തട്ടിയടിക്കലാണ് മുകൾ ഭാഗം. താഴത്തെ പിന്നെ പതിനഞ്ച് ദിവസം പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ തട്ടിയടിക്കും മാറാല. അങ്ങനെ പെട്ടെന്ന് തന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ കേകലും തുടയ്ക്കലൊക്കെ പിന്നെ ആക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ നേരെ താഴത്തിറങ്ങി. നല്ല വെള്ളത്തിന് ദാഹം ഉണ്ടായിരുന്നു കേട്ടോ, കുഴങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ച് പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ജസ്റ്റ് ജ്യൂസാക്കി എടുത്ത്. ഞാൻ മാത്രമല്ല ഉള്ളൂ, ഉമ്മ തണുത്തൊന്നും കുടിക്കൂല കേട്ടോ, അതുകൊണ്ട് എനിക്ക് മാത്രം ഞാൻ അടിച്ചെടുത്ത് ഇങ്ങനെ ഞാനൊക്കെ കുടിച്ച്. അപ്പം ദുഹാനെ കുളിപ്പിച്ചിട്ടില്ല, അവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്. കുളിച്ചിട്ട് വേണം ഫുഡ് കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ടൊരു ഉറക്കം ഉറക്കാനുണ്ട്, അതൊക്കെ പിന്നെ ചെയ്യണം. അപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് വീഡിയോ എടുത്തില്ല കേട്ടോ.
അങ്ങനെ നമ്മളെ മുകളിലത്തെ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞിട്ട്, ഏകദേശം പറഞ്ഞാൽ ഈ നിലം നല്ല വെള്ളം പാർന്ന് കഴുകാനുണ്ട്. അത് പിന്നെ ഒരു ദിവസം ആക്കാന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഉമ്മാക്ക് ഖുർആൻ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനും പോകണം, എല്ലാം കൂടെ സമയമില്ല. അപ്പം ഇനി ടൈം ഉണ്ടല്ലോ, നമുക്ക് പതിയെ പതിയെ ചെയ്യാലോ. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം പിന്നെ പണി കുറേ ഇങ്ങനെ നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോൾ പിന്നെ ആവൂലല്ലോ, ക്ഷീണിക്കും. അതുകൊണ്ട് ഞാൻ പകുതി നിർത്തി വെച്ചിട്ടോ. ബാക്കി പിന്നെ ഒരു ദിവസം എടുക്കാം, നാളെ ഇൻഷാല്ലാ, നാളെ അങ്ങനെ ഇങ്ങനെ എടുക്കാൻ വിചാരിച്ച്. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നനച്ചുളി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം തുടർന്നുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് അതാ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.